നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ജ്യോതിശാസ്ത്രപ്രകാരം അത്ര അനുകൂലമല്ലാത്ത ആറു നക്ഷത്ര ജാതകരെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഈ നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ ചില പ്രതിസന്ധികളും പ്രയാസങ്ങളും വന്നു ചേരുവാൻ സാധ്യതകളുള്ളൊരു മാസമാണ്. അതുകൊണ്ട് തന്നെ വളരെയേറെ ശ്രദ്ധയോടുകൂടി തന്നെ വേണം ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഉയർന്നു നിൽക്കുന്നൊരു കാലഘട്ടത്തിൽ കൂടിയായിരിക്കാം ഒരു പക്ഷേ നിങ്ങൾ സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ചെറിയ ദൗർബല്യങ്ങളെ മുതലെടുത്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ രൂപപ്പെടുവാനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും വളരെ കൂടുതലാണ് ഈ ഒരു സമയം. അതുകൊണ്ട് തന്നെ ഈ സമയം ഈ നക്ഷത്ര ജാതകർ വളരെ ശ്രദ്ധയോടുകൂടിയും ഈശ്വര വിശ്വാസത്തോടു കൂടിയും വേണം പ്രവർത്തിക്കേണ്ടത്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളെയും അതിജീവിച്ച് മുന്നോട്ട് പോയി നല്ല ജീവിതം കെട്ടിപ്പടുത്തി ഉയർത്താൻ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. നമ്മൾ ഓരോ വ്യക്തികൾക്കും ജ്യോതിശാസ്ത്രപ്രകാരം ഓരോരോ മാസങ്ങളും അനുകൂലവും പ്രതികൂലവുമായിട്ടൊക്കെ വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. അനുകൂലമായ സമയങ്ങളിൽ വലിയ നേട്ടങ്ങളും പ്രതികൂലമായ സാഹചര്യങ്ങളിൽ വളരെ പ്രതിസന്ധികളും നേരിടേണ്ട സാഹചര്യങ്ങളൊക്കെ നമുക്കുണ്ടാകും. ഈ സാഹചര്യങ്ങളെ നമുക്ക് പ്രതിരോധിച്ച് മുമ്പോട്ട് പോകണമെങ്കിൽ വളരെയേറെ ഈശ്വര വിശ്വാസത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഉറപ്പായും ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, പ്രാർത്ഥിക്കുക. മനസ്സിൽ ചെറിയ വിഷമങ്ങൾ തോന്നിയാൽ പോലും നിങ്ങൾ ഈശ്വരനെ വിളിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായും ഈശ്വരൻ കൈവിടുകയില്ല. വലിയ രീതിയിലുള്ള ഉയർച്ചയും ഈ പ്രതിസന്ധി ഘട്ടത്തെയും അതിജീവിക്കാനുള്ള മനോധൈര്യങ്ങളൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരൻ നിങ്ങൾക്ക് കൊണ്ടുവരുന്നതായിരിക്കും. എന്ത് തന്നെയാലും ആ ഭാഗ്യ നക്ഷത്ര ജാതകരിൽ എന്ത് തന്നെയാലും ആ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. അതിനു മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മളീ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാൻ അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജ് കൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. അതിരാവിലെ അതിനുശേഷം നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ആ സർവേശ്വരൻ്റെ മുമ്പിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഉറപ്പായും ഈ പൂജ കൊണ്ട് നിങ്ങൾ നടക്കില്ല എന്ന് പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ഉറപ്പായും നടന്നു കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ മനസ്സിൽ നല്ല രീതിയിൽ ധൈര്യം സംഭരിച്ചിരിക്കുക. ഉറപ്പായും ജീവിതത്തിൽ ഈശ്വരൻ നമ്മളെ കൈവിടുകയില്ല. വലിയ നേട്ടത്തിലേക്കും വലിയ ഉയർച്ചയിലേക്കും നമ്മുടെ ജീവിതമൊക്കെ കൊണ്ടെത്തിക്കുന്ന സാഹചര്യങ്ങളൊക്കെയാണ് നമുക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ ഉണ്ടാവുന്നത്. എന്ത് തന്നെയായാലും ജീവിതത്തിൽ അനുകൂലമല്ലാത്ത ആ നക്ഷത്ര ജാതകരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ ഭരണി നക്ഷത്ര ജാതകരാണ്. ഭരണി നക്ഷത്രക്കാരായിട്ട് ജനിച്ചിട്ടുള്ളവർക്ക് ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രതിസന്ധികൾ ജീവിതത്തിൽ വന്നു ചേരുവാനുള്ള സമയമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഇവർക്ക് ഉണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെറിയ ചെറിയ രോഗങ്ങളുണ്ടെങ്കിൽ പോലും വെച്ച് താമസിപ്പിക്കാതെ ഹോസ്പിറ്റലിൽ പോയി അതിന് വേണ്ടുന്നുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ എടുക്കുക. അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. വലിയ തോതിൽ സമ്പത്ത് നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരുമ്പോൾ മനമറിഞ്ഞ് ചിലവഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ പണം ചെലവഴിക്കുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ട സമയമാണ്. ഒരു പക്ഷെ നമ്മുടെ കൂടെ ചേർന്ന് നിന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഊറ്റിക്കുടിക്കുന്ന ചില ബന്ധങ്ങളൊക്കെ ഉടലെടുക്കുവാനുള്ള സാഹചര്യങ്ങൾ ഈ മാസം ഉണ്ടാകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഓരോ ബന്ധങ്ങളിലും വളരെയേറെ ശ്രദ്ധ പുലർത്തുക. എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തിക്കൊണ്ട് വേണം പ്രവർത്തിക്കേണ്ടത്. അങ്ങനെയെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അതിജീവിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈശ്വരന് കാര്യങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യം കൊടുക്കുക. എല്ലാ ദിവസവും അതിരാവിലെ കുളിച്ച് വൃത്തിയായി തൊട്ടടുത്തൊരു ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുവാൻ കഴിയുന്നവരാണെങ്കിൽ ഉറപ്പായും നിങ്ങളത് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരൻ നിങ്ങളെ ഒരിക്കലും കൈവിടുകയില്ല. ഏത് പ്രതിസന്ധി ഘട്ടത്തെയും ഏത് മോശപ്പെട്ട സാഹചര്യത്തിലും നമുക്ക് ഈശ്വരൻ നമ്മളെ കൈപിടിച്ചുയർത്തി വലിയ നേട്ടത്തിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ മനസ്സിലെല്ലാ വിഷമങ്ങളും നിങ്ങൾ ഈശ്വരൻ്റെ മുമ്പിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളും വലിയ മാറ്റങ്ങളും നിങ്ങൾക്ക് കൊണ്ടുവരുന്നതായിരിക്കും. ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ അടുത്ത നക്ഷത്ര ജാതകർ ഉത്രം നക്ഷത്ര ജാതകരാണ്. ഉത്രം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിലെ പ്രയാസങ്ങളും ദുരിതങ്ങളും അകന്നു കിട്ടുന്നതായിരിക്കും. തൊഴിലിൽ ചില പ്രതിസന്ധികൾ രൂപപ്പെടുന്ന സമയമാണ്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അത് ഒരു രൂപയുടെ കണക്കാകായ പോലും അത് കൃത്യമായി നിങ്ങൾ കണക്ക് സൂക്ഷിച്ച് വേണം അത് മുമ്പോട്ട് പോകേണ്ടത്. ഒരു പക്ഷേ നിങ്ങൾക്കത് തിരിച്ചടികൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. വിശ്വസിച്ച് ആരെയും ഒരു കാര്യങ്ങളും ഏൽപ്പിക്കാതിരിക്കുക. സ്വന്തമായുള്ള കാര്യങ്ങൾ സ്വന്തമായി തന്നെ ചെയ്യുവാൻ ഈ സമയങ്ങളിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിരിക്കും. എല്ലാ വെല്ലുവിളികളെയും വളരെ ശ്രദ്ധ ശ്രദ്ധയോടുകൂടി നിങ്ങൾ നേരിടേണ്ട സമയമാണ്. എല്ലാ പ്രതിസന്ധിയും പ്രയാസങ്ങളെയും ഈശ്വരവിശ്വാസത്തോടു കൂടി നേരിട്ട് നിങ്ങൾക്കതിനെല്ലാം മറികടക്കാൻ കഴിയുന്നതായിരിക്കും. നിങ്ങൾ ഈ സമയം വളരെ ഭയത്തോടു കൂടിയൊന്നും നോക്കിക്കണ്ട കാര്യമില്ല. വളരെ ശ്രദ്ധ വെച്ച് പുലർത്തേണ്ട സമയമാണ്. ഈശ്വരൻ നിങ്ങൾക്ക് ആപത്തൊന്നുമില്ലാതെ നിങ്ങളെ സംരക്ഷിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ തൊഴിൽ രംഗത്തുണ്ടാകുന്ന ചെറിയ ചെറിയ വെല്ലുവിളികളെ പോലും വളരെയധികം ശ്രദ്ധയോടുകൂടി നിങ്ങൾ നോക്കിക്കാണേണ്ട കാര്യങ്ങളുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾക്ക് വലിയ ദോഷങ്ങൾ കൊണ്ടുവരുവാൻ സാധ്യതകളുണ്ടാവുന്നതായിരിക്കും. ഒരു പക്ഷേ ചില കാര്യങ്ങൾ, ആൾക്കാരെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ വലിയ പ്രതിസന്ധിയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. നിങ്ങൾ വിശ്വസിച്ചായിരിക്കും ഒരാളുടെ കുറ്റങ്ങളോ കുറവുകളോ നിങ്ങളുടെ അടുത്തുള്ളൊരു വ്യക്തിയെടുത്ത് പറയുന്നത്. അതൊരു പക്ഷേ ആ വ്യക്തി നിങ്ങളെ ചതിച്ചുകൊണ്ട് മറ്റൊരാളിലേക്ക് അതെത്തിക്കുകയും അത് വലിയ പ്രശ്നങ്ങളിലേക്ക് രൂപപ്പെടുവാനും സാധ്യതകളുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, വളരെയധികം ശ്രദ്ധയോടുകൂടി വേണം ഈ ഒരു മാസം നിങ്ങൾ ചെയ്യേണ്ടത്. അതൊരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ തൊഴിലിനെ പോലും ബാധിക്കുന്ന രീതിയിലേക്കുള്ള പ്രശ്നങ്ങളിലേക്ക് രൂപപ്പെടുവാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ അനിഴം നക്ഷത്ര ജാതകർ, ഈ നക്ഷത്ര ജാതകർക്കും വ്യാപാര മേഖലകളിൽ ചെറിയ ചെറിയ പ്രതിസന്ധികൾ രൂപപ്പെടുന്നൊരു സമയമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടുവാനുള്ളൊരു സാഹചര്യങ്ങൾ കാണപ്പെടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങൾ GANAPATHY ക്ഷേത്രങ്ങളിൽ പോയിട്ട് കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. GANAPATHY ഭഗവാന് ഒരു നാളികേരം ഉടച്ച് നിങ്ങളുടെ എന്താണോ പ്രശ്നം, എന്ത് കാര്യത്തിലാണോ നിങ്ങൾക്ക് ഒരു പ്രശ്നം രൂപപ്പെടുന്നത്, ആ കാര്യം പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ അതിന് മാറ്റങ്ങളുണ്ടാവുന്നതായിരിക്കും. ഒരു പക്ഷേ നഷ്ടങ്ങളാണെന്നുണ്ടെങ്കിൽ അതിനോട് മാറ്റങ്ങളുണ്ടാവുന്നതായിരിക്കും. ഏത് കാര്യമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന വിഷമതയ്ക്കും വിഷമങ്ങൾക്കുമെല്ലാം തന്നെ ഓരോരോ പരിഹാരങ്ങൾ നിങ്ങൾക്കുണ്ടായി കിട്ടുന്നതായിരിക്കും. എന്ത് തന്നെയാലും മനോധൈര്യം കൈവിടാതെ നിങ്ങൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥനകൾ കൊണ്ട് മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ദുരിതങ്ങളും സങ്കടങ്ങളെല്ലാം തന്നെ സർവേശ്വരനിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ മൂലം നക്ഷത്ര ജാതകർ, മൂലം നക്ഷത്ര ജാതകർക്ക് ചില സാമ്പത്തിക കാര്യങ്ങളിൽ നഷ്ടം സംഭവിക്കുവാനുള്ള സാധ്യതകളുണ്ട്. ഒരുപക്ഷെ വലിയ പ്രതീക്ഷയോടുകൂടി ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ ആ ബിസിനസ് സംരംഭങ്ങളിൽ ചിലപ്പം ചെറിയ പ്രതിസന്ധികളും ധനനഷ്ടങ്ങളും ഉണ്ടാകുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കുക. കാരണം നിങ്ങളുടെ ഒരു തിരിച്ചറിവോടുകൂടി വേണം ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടത്. അല്ല മറ്റൊരാൾ നിങ്ങളടുത്ത് പറയുന്ന കാര്യങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് ഒരു കാര്യങ്ങളിലും ഇറങ്ങി പുറപ്പെടാതിരിക്കുന്നത് നിങ്ങൾക്ക് ജൂൺ മാസം ഉത്തമമായിരിക്കും. ജൂൺ മാസം അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും രൂപപ്പെടുവാനുള്ള സാധ്യതകളുണ്ട്. വലിയ നഷ്ടത്തിലേക്ക് നിങ്ങളുടെ ജീവിതം കൊണ്ടുപോകുവാനും ഒരു കാരണമാകുന്ന കാലഘട്ടമാണിത്. അതുകൊണ്ട് തന്നെ കടം മേടിക്കുന്ന കാര്യത്തിലും വളരെയധികം ശ്രദ്ധ പുലർത്തുക. ഓരോ കാര്യങ്ങളും ഓരോ ഈടുകളും കൃത്യമായി വായിച്ച് മനസ്സിലാക്കി വേണം നിങ്ങൾ ചെയ്യേണ്ടത്. ധനകാര്യങ്ങൾ ശ്രദ്ധ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പണയത്തിന് പൈസ മേടിക്കുന്ന ആൾക്കാർ ഇപ്പം നിങ്ങളുടെ വീട് വെച്ചിട്ടായിരിക്കും പണയം മേടിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധയോടു കൂടി വേണം ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അതൊരു പക്ഷേ ഇപ്പം നിങ്ങൾക്ക് സാമ്പത്തിക സഹായം പോലെ തോന്നുമെങ്കിലും നിങ്ങൾക്ക് ഭാവിയിൽ അത് വലിയ ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടെത്തിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ആ പലിശ പൈസയ്ക്ക് നിങ്ങൾ മേടിക്കേണ്ടത്.
മാക്സിമം അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഈ ഒരു മാസം കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ പെട്ടെന്നുള്ളൊരു സോൾവൻസിന് വേണ്ടി ഇപ്പം ചെറിയ ചെറിയ പ്രശ്നങ്ങളെടുത്ത് തലയിലേക്ക് വെക്കാതിരിക്കുന്നതായിരിക്കും മൂലം നക്ഷത്ര ജാതകർക്ക് ഉത്തമം. അതുപോലെ തന്നെ കുടുംബക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക, കുടുംബ ദേവീ ദേവന്മാരുടെ പ്രീതി നിങ്ങൾ നേടിയെടുക്കുക. അങ്ങനെയെങ്കിൽ നമുക്ക് കുടുംബത്ത് കുടുംബ ദേവീ ദേവന്മാരുടെ അനുഗ്രഹങ്ങളും പ്രീതികളും ലഭിക്കുന്നതോടുകൂടി തന്നെ നമുക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയും കുടുംബത്തെ ഐശ്വര്യം വന്നു ചേരുന്നതായിരിക്കും. അപ്പം പ്രതിസന്ധികളെയൊക്കെ നമുക്ക് മറികടന്ന് നല്ലൊരു ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന നഷ്ടങ്ങളെല്ലാം നിങ്ങൾക്ക് വീണ്ടും കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈശ്വര പ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കുക. അതുപോലെ തന്നെ അടുത്തത് ഉത്രട്ടാതി നക്ഷത്ര ജാതകരാണ്. ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്കും വലിയ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് കാണുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ കൂട്ടർ ഊഹക്കച്ചവടങ്ങളിൽ ഏർപ്പെടാതിരിക്കുന്നതാണ് ജൂൺ മാസം ഉത്തമം. മാനസികമായിട്ട് വളരെയധികം വിഷമങ്ങൾ അനുഭവപ്പെടാൻ അതുമൂലം കാരണമാകുന്ന സമയവും കാലഘട്ടവുമാണ് നിങ്ങൾക്ക് ജൂൺ മാസം. ജൂൺ മാസത്തെ കാര്യം മാത്രമാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാലയളവിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധ പുലർത്തി നിങ്ങൾ മുമ്പോട്ട് പോവുക, സാമ്പത്തിക നഷ്ടങ്ങൾ കുറയ്ക്കുക. ഓരോ പ്രവൃത്തിയും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിൻ്റെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വേണം നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ മറ്റുള്ള ഒരു വ്യക്തി നമ്മുടെ അടുത്ത് പറയുന്ന രീതി അല്ലെങ്കിൽ കാര്യങ്ങൾ കേട്ടിട്ട് അതിന് ഇറങ്ങി പുറപ്പെടാതിരിക്കുക. അതുപോലെ തന്നെ കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാനും കുടുംബത്തിൽ ചില കലഹങ്ങൾ ഉണ്ടാകുവാനും സമയമാണ്, അല്ലെങ്കിൽ അതിനുള്ളൊരു സാധ്യതകളും സാഹചര്യങ്ങളുണ്ട്. ഒരുപക്ഷെ നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർ അതിനുവേണ്ടി കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും. നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ചില വ്യക്തികളിൽ നിന്ന് നമുക്ക് വേദനിപ്പിക്കുന്ന പല അനുഭവങ്ങളും ഈ സമയങ്ങളിൽ ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധയോടുകൂടിയും വളരെയധികം ഈശ്വര വിശ്വാസത്തോടു കൂടിയും വേണം നമ്മൾ മുമ്പോട്ട് പോകേണ്ടത്. അതൊരു പക്ഷേ ആ വേദനകൾ നമുക്ക് വർഷങ്ങളോളം നമ്മുടെ മനസ്സിൽ കിടക്കുവാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഈശ്വര കാര്യങ്ങൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് ഈശ്വരനെ പ്രാർത്ഥിക്കുക. ഈശ്വരൻ നമുക്ക് അങ്ങനെയുള്ള വാർത്തകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ശ്രവിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ള രീതിയിലേക്ക് പ്രാർത്ഥിക്കുക. ഈശ്വരൻ നമുക്ക് നല്ലൊരു വഴികളും നല്ല കാര്യങ്ങളും കൊണ്ടുവരുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് രേവതി നക്ഷത്ര ജാതകരാണ്. ഈ രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യേണ്ട സമയമാണ്. ആരോഗ്യ കാര്യങ്ങൾക്ക് വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ്. അതുപോലെ തന്നെ കടം മേടിക്കുന്നതോ കടം കൊടുക്കുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നതാണ് ജൂൺ മാസം ഉത്തമം. കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കുവാനും കാരണമായി തീരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്ഷമ പാലിക്കുക, ക്ഷമയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. വിവേകത്തോടു കൂടി ഒരു കാര്യത്തെയും കൈകാര്യം ചെയ്യാതിരിക്കുന്നത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉത്തമമായിരിക്കും. അങ്ങനെയെങ്കിലും ഒരു പക്ഷേ ഇമോഷണലായിട്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ രൂപപ്പെടുവാനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും വളരെ കൂടുതലാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ ജീവിക്കുക, ക്ഷേത്രങ്ങളിൽ പോവുക, ഈശ്വരൻ്റെ ഈശ്വരൻ്റെ മുമ്പിൽ എല്ലാം സമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈശ്വരൻ നിങ്ങൾക്ക് വലിയ നേട്ടങ്ങളും വലിയ വിജയങ്ങളും കാര്യവിജയങ്ങളും ഉയർച്ചകളൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും. ഉറപ്പായും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം നിങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടി ഇരിക്കുക. നിങ്ങൾ ശ്രദ്ധയോടുകൂടി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളിൽ നിന്നും വലിയ സാമ്പത്തിക ബാധ്യതകളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടുവാൻ കഴിയുന്നതായിരിക്കും.